അപ്പോൾ ടാക്സ് വെട്ടിക്കാൻ ഒരു കോടി രൂപയ്ക്കുള്ള മാർഗങ്ങളെ പറ്റി ശ്രീമതി ആശ ഉണ്ണിത്താൻ അറിയാം. പക്ഷെ ഒരു കൊടും ക്രിമിനൽ ഒരു പേപ്പറിൽ ഇങ്ങനെ എഴുതിയതിന് ശേഷം അത് കൊടുത്ത് തെളിവുണ്ടാക്കുന്നു. സ്വന്തം പ്രൊഫഷണൽ ഫീസിന്റെ കാര്യത്തിൽ പോലും അഭിപ്രായം പറഞ്ഞിരുന്ന ശ്രീമതി ആശ, എവിടെയാണ് താങ്കളുടെ ലോജിക്ക് പോയത്?
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര.
ഇതിന്റെ പിന്നിൽ മറ്റാരുമില്ല, ഈ ആറ് ക്രിമിനൽസേ ഉള്ളെന്ന് ആദ്യം മുഖ്യമന്ത്രി പറഞ്ഞതല്ലേ? അപ്പോ ആശാ മാഡം പറയുന്നത് വെച്ച് നോക്കിയാൽ ഇവിടുത്തെ പോലീസ് കഴിവുകെട്ട പോലീസാണ്, പ്രോസിക്യൂഷൻ കഴിവുകെട്ട പ്രോസിക്യൂഷൻ ആണെന്നല്ലേ പറഞ്ഞതിന്റെ അർത്ഥം?
എന്താണ് പ്രശ്നം?
Dileep ഇനെ ന്യായീകരിക്കാൻ വരുന്ന ഒരാള് അതിജീവിതയെക്കുറിച്ചോ മറ്റാരെക്കുറിച്ചെങ്കിലുമോ മോശമായ പരാമർശം പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രത്തോളം ഹീനമാകുമോ അതേപോലെ തന്നെയാണ് മറുഭാഗത്തുള്ള ആൾക്കാരും.
അതെ, തീർച്ചയായിട്ടും
പിന്നല്ലാതെ.
അതിൽ പ്രത്യേകിച്ച് ഒരു ഭാഗത്തിന് മാത്രമൊന്നുമില്ല. അവിടെ Dileep ഇപ്പോ Dileep ഇന് തോന്നുന്ന Dileep കോടതിയിൽ ഉയർത്തിയിരിക്കുന്ന വാദങ്ങളല്ലേ പറഞ്ഞിരിക്കുന്നത്.
ഞാൻ അംഗീകരിക്കുന്നു, ഞാൻ അംഗീകരിക്കുന്നു.
നോക്കൂ, Dileep കോടതി Dileep ഇന്റെ ഭാഗം കോടതിയിൽ ഉയർത്തിയിരിക്കുന്ന വാദങ്ങളും കോൺസ്പിറസിയുമായി ബന്ധപ്പെട്ട് Dileep ഇന്റെ കോടതിയിൽ ഉണ്ടായിരുന്ന വാദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളല്ലേ അദ്ദേഹം ഇന്ന് പറഞ്ഞത്. അപ്പൊ അത് അദ്ദേഹത്തിന്റെ വാദമാണ്, അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്. അത് പറയാൻ ഹീസ് എൻടൈറ്റിൽഡ് അല്ലേ? അതിനകത്തുള്ള ശരിതെറ്റുകളൊക്കെ രണ്ടാമത്. പക്ഷെ അങ്ങനെ ഒരു ഒരു ഗൂഢാലോചന തനിക്കെതിരെ ഉണ്ട് എന്ന് അദ്ദേഹത്തിന് തോന്നിയാൽ അത് അദ്ദേഹത്തിന്റെ കോടതിയിലെ വാദമായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഇത് പറയുന്നതിൽ ഒരു തെറ്റുമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
എങ്ങനെ?
കറക്റ്റ് ആണല്ലേ? കറക്റ്റാ.
മറിച്ച് ഇവിടെ ആൾക്കാർ പറഞ്ഞിരുന്നതാണ് ഒരു കൊടും ക്രിമിനൽ. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം വക്കീൽ ഫീസിന്റെ കാര്യത്തിൽ വരെ ഒരു സെക്കൻഡ്, വക്കീൽ ഫീസിന്റെ അല്ല ഞാനത് തീർത്തില്ല തീർന്നില്ല വക്കീൽ ഫീസിന്റെ വക്കീൽ ഫീസിന്റെ കാര്യത്തിൽ പോലും
ഒരു മിനിറ്റ്, ഞാൻ പറയാം. എനിക്ക് മറുപടിയുണ്ട്, മറുപടിയുണ്ട്. ഒരു മിനിറ്റ്, മറുപടി. Dileep ഇന്റെ വാദമേ അല്ല, Dileep ഇന്റെ വാദമില്ല, Dileep ഇന് അങ്ങനെ ഒരു വാദമില്ല. വെർഡിക്റ്റ് എടുക്കൂ, വായിക്കൂ.
വക്കീൽ ഫീസിന്റെ കാര്യത്തിൽ പോലും രാമൻപിള്ള സാർ എത്ര രൂപയാണ് വാങ്ങുന്നത് എന്ന് സ്വന്തം പ്രൊഫഷണൽ ഫീസിന്റെ കാര്യത്തിൽ പോലും അഭിപ്രായം പറഞ്ഞിരുന്ന ശ്രീമതി ആശ, എവിടെയാണ് താങ്കളുടെ ലോജിക്ക് പോയത്?
എന്റെ എല്ലാ മാനവും പോയി.
ജയിലിൽ നിന്ന് പോലീസ് കൊടുക്കുന്ന പേപ്പറിൽ പോലീസ് കൊടുക്കുന്ന പേന കൊണ്ട് Dileep ഏട്ട ഇത് സുനി എഴുതുകയാണെന്നും പറഞ്ഞ് പഴയ പ്രേം നസീർ സിനിമയിൽ ഉപ്പ ഇത് ബാപ്പൂട്ടി എഴുതുന്ന കത്ത് എന്ന് പറയുന്ന രീതിയിലത്തേക്ക് ഒരു കത്ത് ഒരു ക്രിമിനൽ എഴുതി കൊടുക്കും, അത് തനിക്കെതിരെ ഉപയോഗിക്കും, മറ്റുള്ള ആൾക്കാർക്കെതിരെ ഉപയോഗിക്കും എന്നറിയാത്ത ഒരു ക്രിമിനൽ ഈ നാട്ടിലുണ്ടോ? അങ്ങനെയുള്ള ഒരു പോലീസ് ഈ നാട്ടിലുണ്ടോ?
തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
അപ്പോൾ ടാക്സ് വെട്ടിക്കാൻ ഒരു കോടി രൂപയ്ക്കുള്ള മാർഗങ്ങളെ പറ്റി ശ്രീമതി ആശ ഉണ്ണിത്താൻ അറിയാം. പക്ഷെ ഒരു കൊടും ക്രിമിനൽ ഒരു പേപ്പറിൽ ഇങ്ങനെ എഴുതിയതിന് ശേഷം അത് കൊടുത്ത് തെളിവുണ്ടാക്കുന്നു, Dileep എന്നുള്ള പേരെഴുതി തെളിവുണ്ടാക്കുന്നു എന്നുള്ള ഒരു കാര്യത്തിനെ പറ്റി താങ്കൾ വളരെ നൈവായി പോകുന്നത് എന്തുകൊണ്ടാണ്? ഈ വക്കീൽ ഫീസ് പറയാം, ടാക്സ് വെട്ടിക്കുന്നതിനെ കുറിച്ച് പറയാം, നമ്മുടെ നാട്ടിലെ സിസ്റ്റം മാറ്റുന്നതിനെ കുറിച്ച് പറയാം, രാമൻപിള്ള സാറ് ഫ്രാങ്കോയ്ക്ക് വേണ്ടി വാദിച്ചതിനെ പറ്റി പറയാം.
ഞാനാര്?
ഞാൻ പറഞ്ഞത് എന്തിനാണ് നിങ്ങൾ ഈ പ്രോസ് ഡിഫൻസിനെ പ്രകീർത്തിക്കുന്നത് എന്തിനാണ്?
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
പ്രോസിക്യൂഷന്റെ ഭാഗത്തുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചോ കൃത്യമായ കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതിനെ കുറിച്ചോ കഴിവുകേടിനെ കുറിച്ചോ പറഞ്ഞ് അതിന് പറയുന്നതിന് പകരം Dileep അത് പറഞ്ഞില്ലേ,
നിനക്ക് നീ മതിയായിട്ടില്ലല്ലേ?
അയാൾക്കത് പറയാം. നോക്ക്, ഇന്ന് അയാളുടെ ദിവസമാണല്ലേ, നമുക്കതിൽ കുറ്റം പറയാൻ പറ്റുമോ?
ഇന്ന് ഇന്ന് Dileep ഇന്റെ ദിവസമാണ്, സംശയമില്ലാത്ത കാര്യമാണ്.
എട്ട് എട്ട് വർഷമായിട്ട് നിന്നിട്ട് Dileep ഇന്റെ ദിവസമാണ്, അയാൾ പറയും.
അതിലിപ്പോൾ അല്ലല്ല, സാക്ഷികൾ കൂറുമാറിയതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് സാക്ഷികൾ അല്ല സാക്ഷി സാക്ഷികൾ മാറ്റി പറഞ്ഞ പ്രധാന കാര്യമാണ്.
അയാൾക്കെതിരെ ഇത്രയും നാൾ പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാരത് കേൾക്കാൻ ബാധ്യസ്ഥരാണെന്നാണ് ഞാൻ കരുതുന്നത്.
പക്ഷെ അതൊക്കെ പറയുമ്പോഴും ഇന്ന് Dileep ഇന്റെ ദിവസമാണ്.
തീർച്ചയായിട്ടും നൂറ് ശതമാനം.
ശ്രീജിത്തിനോട് മറുപടി പറയാൻ എനിക്കുണ്ട്.
ശ്രീജിത്തിനോട് പറയണ്ട, ശ്രീജിത്തിനോട് ഞാൻ പറയാം. ആ ഒരു സെക്കൻഡ്. ഒന്നാമത്തെ കാര്യം, ടി ബി മിനു അങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ തെറ്റാണ്. അവരെ കൃത്യമായി തന്നെ അത് മാപ്പ് പറയേണ്ട ഒരു കാര്യമാണ്.
അത് ശരിയാ.
അല്ലെങ്കിൽ മറ്റെന്ത് സംഗതികളോ നിയമപരമായ കാര്യം ഞാൻ മുഴുവൻ കേട്ട് നോക്കിയാൽ അത് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ കൂടി അതിലുള്ളത്. എത്തിക്കലി അത് തെറ്റാണെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഒരു സ്ത്രീയോടും പറയാൻ പാടില്ലാത്ത കാര്യമാണ്. പിന്നെ സ്വന്തം ക്ലയൻറ്റിൻ്റെ അടുത്ത് ഒരിക്കലും പറയാൻ പാടില്ല. ഓക്കെ, അത് വാക്കിൽ പിഴയാണെങ്കിലും എന്താണെങ്കിലും ശരി.
ഓ, എനിക്കത് അറിഞ്ഞാൽ മതി.
ഇനി അടുത്തൊരു കാര്യം, PulsarSuni കത്ത് എഴുതിച്ചത് പോലീസാണോ, PulsarSuni സ്വന്തമായിട്ട് എഴുതിയതാണോ, PulsarSuniക്ക് Dileep ഉമായി കോൺടാക്ട് ചെയ്യേണ്ട സൗകര്യമില്ലാത്തത് കൊണ്ട് PulsarSuniക്ക് സ്വയം ആയിട്ട് തോന്നി എഴുതിയതാണോ, ആ കത്ത് എത്രത്തോളം കോടതി വാല്യൂവിൽ എടുത്തു എന്നും നമുക്കറിയില്ല.
അതേതായാലും നന്നായി.
അത് നന്നായി അല്ലേ?
PulsarSuniയുടെ ഗൂഢാലോചന കേരള പോലീസ് അല്ലെങ്കിൽ കേരള പോലീസ് അല്ലെങ്കിൽ തന്നെ കേരളത്തിലെ ജയിൽ അധികൃതർ കൊടുത്ത പേനയും പേപ്പറും ഉപയോഗിച്ച് എഴുതിയെങ്കിൽ ശ്രീലേഖ മാഡമായിരുന്നു അന്ന് I G ആയിട്ടുണ്ടായിരുന്നത്. അവർ അപ്പോൾ അവരായിരിക്കും വേണമെങ്കിൽ കൊടുത്തിട്ടുണ്ടാവാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അത്തരം ആളുകൾ അതിനുള്ള സംവിധാനവും കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജയിലിൻ്റെ എന്താ പറയുക സ്പേസിൻ്റെ പ്രശ്നം എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. പക്ഷേ കത്തെഴുതാനുള്ള അനുവാദം ജയിലിൽ കിടക്കുന്ന ആൾക്കാർക്കുണ്ട്.
സത്യം.
അതെ.
ഓക്കെ, ആ കത്ത് അപ്രീഷിയേറ്റ് ചെയ്തില്ല. Dileep ഇനെതിരെ ഗൂഢാലോചന അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, മഞ്ജു വാര്യർ പറഞ്ഞു Dileep ഇതുവരെ ഗൂഢാലോചന എനിക്കെതിരെ ചെയ്തു എന്ന് പറഞ്ഞ് കേസ് പറഞ്ഞിട്ടില്ല. അത് മറ്റൊരു കേസാണ്. ആ കേസ് ഇതുവരെ വന്നിട്ടില്ല. മലീഷ്യസ് പ്രോസിക്യൂഷനെതിരെ ഒരു കേസ് വന്നിട്ടില്ല. അയാൾ പറഞ്ഞിരിക്കുന്നത് ഞാൻ ഗൂഢാലോചന ചെയ്തില്ല.
മലീഷ്യസ് പ്രോസിക്യൂഷനെതിരെ ഇത് കഴിഞ്ഞിട്ടല്ലേ കേസ് കൊടുക്കാൻ പറ്റൂ ശ്രീമതി ആശ?
അയാൾ ആ തെളിവുകളാണ്.
അല്ല, അത് തുടക്കമിടുന്നതാണോ ആശ? Dileep ഇപ്പോൾ ഈ കേസ് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ തുടക്കമാണോ?
കോടതിയിൽ
തുടക്കമിടലാണോ?
തമാശ കളയണ്ട.
മലീഷ്യസ് പ്രോസിക്യൂഷൻ നമ്പി നാരായണൻ കേസ് കൊടുക്കുകയാണെങ്കിൽ ഏത് ഘട്ടത്തിൽ കൊടുക്കും? അയാളുടെ കേസ് നടക്കുന്ന സമയത്ത് കൊടുക്കുമോ, കേസ് കഴിഞ്ഞിട്ട് കൊടുക്കുമോ?
അല്ല, ഇനി ഇനി കൊടുക്കാമല്ലോ ശ്രീ ശ്രീമതി ആശ.
ഇനിയാണ് കൊടുക്കേണ്ടത്, ഇനിയാണ് കൊടുക്കേണ്ടത്, ഇനിയാണ് കൊടുക്കേണ്ടത്.
കൊടുക്കട്ടെ, കൊടുക്കട്ടെ. കേരള പോലീസിനെതിരെ, ക്രിമിനൽ സംഘമായ കേരള പോലീസിനെതിരെ കൊടുക്കട്ടെ, മഞ്ജു വാര്യർക്കെതിരെ കൊടുക്കട്ടെ. പേനയും പേപ്പറും കൊടുത്ത ഡി ജി പിയുടെ എന്താ ജയിൽ ജയിൽ ഡി ജി പിയുടെ ഉദ്യോഗസ്ഥർക്കെതിരെ കൊടുക്കട്ടെ. ആരൊക്കെയാണ് അയാളെ കൊണ്ട് എഴുതിച്ചാൽ കൊടുക്കട്ടെ. നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്നു കാണാനായിട്ട്, ആരൊക്കെയാണ് ഇവർക്ക് വേണ്ടി പ്രവർത്തിച്ചതെന്ന് കാണാൻ ആഗ്രഹിക്കുന്നു.
ശരി ജോസ് തോമസ്, എന്താണ് റിവേഴ്സ് ഗൂഢാലോചന? എന്താണ് റിവേഴ്സ് ഗൂഢാലോചന? നിങ്ങളുടെ മനസ്സിലുള്ളത് അത് തന്നെയാണല്ലോ.
പി ടി തോമസ് വന്നുകൊണ്ടാണ് ഈ കേസ് വെളിയിലേക്ക് വന്നത്. മാഡം, പി ടി തോമസിനെ അവിടെ വിളിച്ചു വരുത്തിയത് Dileep ഇന് തന്നെ അടുത്ത സുഹൃത്തായ ആന്റോ ജോസഫാണ്.
ഷാജി അങ്ങനല്ലല്ലോ പറഞ്ഞത്.
അന്ന് ആ കുട്ടി വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ആദ്യം ബെഹ്റായെ ബെഹ്റ സാറിനെ ഫോൺ ചെയ്ത് ഇവരറിയിക്കുന്നത് ഞാനാണ്. അല്ലാതെ അത് പി ടി തോമസ് ഒന്നുമല്ല, ഞാനാണ് വിളിച്ചു പറഞ്ഞത്. അതിനൊക്കെ ശേഷമാണ് പി ടി തോമസും കാര്യങ്ങളൊക്കെ വന്നത്.
ഓക്കെ ഓക്കെ, പോയിന്റിലോട്ട് വരാം.
ഞാൻ ചോദിക്കുന്നത്, Dileep ഗൂഢാലോചന നടത്തിയെന്ന് ഒരു വിഭാഗം ആൾക്കാർ പറയുമ്പോൾ Dileep ഇന് പറഞ്ഞുകൂടെ ഇത് എനിക്കെതിരെ ഉണ്ടായ ഗൂഢാലോചനയാണ്? അയാൾക്കത് മിണ്ടാൻ പാടില്ല.
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് എന്ത്?
അയാളുടെ സ്വഭാവം കൃത്യമായ ക്രിമിനൽ സ്വഭാവം വെളിവെന്നാ പറയുന്നത്. ആശാമാട അങ്ങനെയല്ലേ പറഞ്ഞു?
അതെ അതെ.
ഞാൻ ഞാൻ ശരിക്കും സംശയിക്കുന്നു. ഇത് സുനിയോട് പറയാണ്, നീ Dileep ഇന്റെ പേരിൽ അങ്ങ് ചാർത്തിക്കോ, ബാക്കി കാര്യം പറ്റൂ എന്ന് പറഞ്ഞുകൂടെ? നമുക്ക് അങ്ങനെ വിശ്വസിച്ചുകൂടെ?
ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ഒരു ഭാഗം മാത്രം Dileep ആണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്, ഗൂഢാലോചനക്കാരൻ Dileep ആണ് എന്ന് പറയുന്നിടത്ത് തന്നെ മറ്റൊരാൾ Dileep ഇനെ തകർക്കാൻ വേണ്ടി ചെയ്തതാണ്. എന്തുകൊണ്ട്? ഇപ്പൊ ഞാൻ അതിജീവിതയെ കുറ്റം പറയുന്ന ആളല്ല. അതിജീവിത എന്റെ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ആളാണ്. എനിക്ക് അവരുടെ ആ പരിതാപകരമായ അവസ്ഥയിൽ വേദനയുണ്ട്. പക്ഷേ
പക്ഷെ താങ്കൾ വിശ്വസിക്കുന്ന ഈ ആറ് പേരും ആലോചിച്ചുറച്ച് ചെയ്ത കൃത്യം എന്നുള്ളതാണ് അല്ലേ?
കുറ്റവാളിയാണെന്ന് എല്ലാവരും വന്നിരുന്ന് ഇങ്ങനെ നിരന്തരമായി പറയുമ്പോൾ
അതിനപ്പുറത്തേക്ക് താങ്കളുടെ ചിന്ത പോകുന്നുണ്ടോ ശ്രീ ജോസ് തോമസ്?
കേട്ടില്ല.
ഈ ആറ് പേരും ആലോചിച്ചുറച്ച് ചെയ്ത ഒരു കൃത്യം, അതിനപ്പുറത്തേക്ക് താങ്കളുടെ ചിന്ത പോകുന്നില്ല അല്ലെ? ഒരു മാസ്റ്റർ മൈൻഡിലേക്ക് പോകുന്നില്ല.
ഇല്ലെന്ന്.
എനിക്ക് ഒരു കാരണവശാൽ അങ്ങനെയല്ല ഞാൻ പറയുന്നത്. എനിക്ക് Dileep ഇലേക്ക് പോകാൻ കഴിയില്ല. എന്നാൽ Dileep ഇനെ കൊടുക്കാൻ വേണ്ടി ഇവരെ ആരെങ്കിലും ഉപയോഗിച്ചതാണെങ്കിലും, PulsarSuni യെയും ബാക്കി അഞ്ചു പേരെയും Dileep ഇനെ കൊടുക്കാൻ വേണ്ടി ആരെങ്കിലും ഉപയോഗിച്ചതാണെങ്കിലോ, ആരെങ്കിലും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലോ, അതിന് കോടികൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിലോ, നമുക്ക് അങ്ങനെ ചിന്തിച്ചൂടെ?
ആ ശരിയാ.
ഇതിപ്പോ ഇപ്പോ എന്താ പറയുക, പ്രോസിക്യൂഷൻ പരാതി
ഇല്ല, അത് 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 ഏത് രീതിയിൽ അതല്ല, അത് താങ്കൾ അത് ഒരു തിരക്കഥയുടെ രൂപത്തിലേക്ക് ആക്കുകയാണ്.
അല്ല, ഇതും തിരക്കഥയല്ലേ? Dileep ഇനെതിരെ കൊണ്ടുവന്ന ആരോപണം തിരക്കഥയല്ലേ? അതെന്താ തിരക്കഥയല്ലെന്ന് പറയാത്തത്?
അല്ല, അത് തെളിയിക്കാൻ പറ്റാത്തത് കൊണ്ടാണല്ലോ, അത്രയേ ഉള്ളൂ.
അല്ല, തെളിയിക്കാൻ പറ്റാത്ത ആരുടെ പരാജയമാണെങ്കിലും ബഹുമാനപ്പെട്ട മുഖ്യ മുഖ്യമന്ത്രി ഈ കേസ് ആറുപേരെ അറസ്റ്റ് ചെയ്തപ്പോ പറഞ്ഞ എന്താണ്?
പ്രോസിക്യൂഷന്റെ പരാജയം.
ഇതിന്റെ പിന്നിൽ മറ്റാരുമില്ല, ഈ ആറ് ക്രിമിനൽസേ ഉള്ളെന്ന് ആദ്യം മുഖ്യമന്ത്രി പറഞ്ഞതല്ലേ? അപ്പോ ആശാ മാഡം പറയുന്നത് വെച്ച് നോക്കിയാൽ ഇവിടുത്തെ പോലീസ് കഴിവുകെട്ട പോലീസാണ്, പ്രോസിക്യൂഷൻ കഴിവുകെട്ട പ്രോസിക്യൂഷൻ ആണെന്നല്ലേ പറഞ്ഞതിന്റെ അർത്ഥം? പ്രോസിക്യൂഷന് കൃത്യമായ തെളിവുകൾ കിട്ടുന്നില്ല. അവർക്ക് എവിടുന്നാണ് തെളിവുകൾ കിട്ടുക? കാരണം ഇത് കെട്ടിച്ചമച്ച ഒരു കേസായതുകൊണ്ട് കൃത്യമായ തെളിവുകൾ ഉണ്ടായിരുന്നില്ല.
അവർ പറഞ്ഞോട്ടെ, അവർക്ക് പറയാനുള്ള right to speech and expression എനിക്കുമുണ്ട്, അവർക്കുമുണ്ട്. അതുകൊണ്ടാണല്ലോ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളുള്ള മനുഷ്യരും അത് പറയാ യൂസ് ചെയ്യാൻ അറിയുന്ന മനുഷ്യരായതുകൊണ്ടാണല്ലോ ഞങ്ങളെ ഇവിടെ വിളിച്ചിരുത്തിയിരിക്കുന്നത്.
ഓ, അതൊക്കെ അറിയാലേ.
പിന്നെ
പക്ഷെ എല്ലാത്തിനെയും ഡിഫെൻസ് നടത്തിക്കൊണ്ട് എല്ലാത്തിനും ഉത്തരങ്ങൾ പറയേണ്ട ഉത്തരവാദിത്തം എനിക്കില്ല. ഒന്ന്, കേരളത്തിലെ പോലീസ് മികച്ച പോലീസാണ് എന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല.
നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്. എന്റെ മുമ്പിൽ നിന്നെ ഇനി കണ്ടു.
എന്ന് ഞാൻ അങ്ങോട്ട്
ആയിക്കോട്ടെ.